ഒരു ദിവസം ഓഫ് കിട്ടിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വീട് മുഴുവനൊന്ന് വൃത്തിയാക്കാമെന്ന്. അതുകൊണ്ട് തന്നെ രാവിലെ കുറേ സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ടേക്കാണ്. വീട് മുഴുവൻ വൃത്തിയാക്കൽ ഇന്ന് നടക്കില്ല, കാര്യം ഫുഡ് ഉണ്ടാക്കണം, പിന്നെ ഏതൂട്ടൻ എന്തായാലും അലമ്പുണ്ടാക്കും. അപ്പം ഞാൻ വിചാരിച്ചത് ഇത്ര ഭാഗമെങ്കിൽ ഇത്ര ഭാഗം ക്ലീൻ ആക്കാമെന്ന്. അപ്പോൾ അവിടെ നിറയെ പൊടിയും അഴുക്കൊക്കെ ആയിരുന്നു. ഞാൻ സെറ്റിയൊക്കെ പിടിച്ച് മാറ്റിയിട്ടിട്ട് അവിടെയൊക്കെ വാക്വം വെച്ച് പിടിക്കാമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ആദ്യം അല്ലാണ്ട് തന്നെ അവിടെയുള്ള പൊടിയൊക്കെ കളയാം, എന്നിട്ട് വാക്വം വെച്ച് പിടിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇസു ചേച്ചി ഇതേ നോക്കി നിൽപ്പുണ്ട്, എന്താണ് ഇവിടെ പരിപാടി എന്നറിയാൻ ആലി നോക്കുന്നുണ്ട്. അവിടെ ഒരു പാറ്റ കയറിപ്പോയി, ആലിയുടെ കണ്ണ് അതിലേക്കാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ദേ ഒരു ബുക്ക് എടുത്ത് ആലിയെ കാണിച്ചു. ഇത് ഞങ്ങൾക്ക് പണ്ട് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ, ഒരു കുട്ടി അയച്ചു തന്നതാണ്. അതിനകത്തുള്ളത് നമ്മുടെ ഫോട്ടോസാണ്. ഇത് ആലി വരുന്നതിന് മുന്നേ ഉള്ള ഫോട്ടോസാണ് കേട്ടോ ഇതിനകത്തുള്ളത്. കാര്യം ആലി വരുന്നതിന് മുന്നേ എന്നോട് ചോദിച്ചിട്ട് ഞാൻ അയച്ചു കൊടുത്ത ഫോട്ടോസൊക്കെ ആയിരുന്നു അതിനകത്ത്. ഇത് നമ്മുടെ കുഞ്ഞിസൂനെ കണ്ടില്ലേ? കുഞ്ഞിസൂൻ്റെ ഈ ഫോട്ടോ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളുടെ വേറെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട് ഇതിനകത്ത്. ആദ്യം തൊട്ടുള്ളത് ലവ് ടൈമിലുണ്ടായിരുന്നതും കല്യാണം കഴിഞ്ഞിട്ടുള്ളതും അതുപോലെ തന്നെ ഇസു വന്നതിന് ശേഷം ഉള്ളതൊക്കെ ഉള്ളത്. ഇപ്പം ഇതിനകത്ത് ആലിയും ഏതും ഇല്ല. ആ ഒരു വിഷമം രണ്ടുപേർക്കും ഉണ്ടായിരിക്കും കേട്ടോ ഇത് കാണിക്കുമ്പോൾ, കുറച്ചും കൂടെ കഴിഞ്ഞ് കാണിക്കുമ്പോൾ. ഇത് ഞങ്ങളുടെ എൻഗേജ്മെൻ്റ് ആണ്, ആ ഒരു ബ്ലൂ കളറ്. ആ സമയത്ത് സൂരജൻ്റെ കാലൊന്ന് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാലൊടിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ ക്രിക്കറ്റ് അങ്ങോട്ട് കളിക്കാൻ പോയിട്ട് കാലൊടിച്ചതാണ്. അപ്പം മാത്രമല്ല, മുന്നേ സൂരജൻ്റെ കാലിതുപോലെ കാലും കയ്യൊക്കെ ഒടിക്കുന്ന സ്വഭാവം സൂരജേട്ടന് ഉണ്ടായിരുന്നു, അത് സ്ഥിരമായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഒരു വട്ടം അങ്ങോട്ട് ഒടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ആ സമയത്ത് കാലൊടിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, ആ ഓക്കെ, ഇതെന്തോ കുഴപ്പമുണ്ടായിട്ടാണ്, ഈ ജാതകവും നോക്കി നടത്തിയ കല്യാണമല്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ക്രിക്കറ്റ് കളിക്കാൻ പോയി ശ്രദ്ധിക്കാണ്ടിരുന്നിട്ട് കാല് ഒടിഞ്ഞിട്ട് പിന്നെ കെട്ടുന്ന പെണ്ണിനെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം നമ്മുടെ നാട്ടുകാർക്ക് ബോധമില്ലാതിരിക്കുമ്പോൾ അറിയില്ലല്ലോ. ഞങ്ങൾക്കിതിലൊന്നും വിശ്വാസമില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. ഒന്നിലും തന്നെ റിലിജിയനിലും ഒന്നിലും തന്നെ വിശ്വാസമില്ല. പക്ഷേ വിശ്വസിക്കുന്നവരോട് ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. വിശ്വാസങ്ങൾ ഓക്കെയാണ്, അതിൻ്റെ ഇടയിൽ ഓവറായിട്ടുള്ള ഈ അന്ധവിശ്വാസങ്ങൾക്കാണ് പ്രശ്നം വരുന്നത്. അതിനുശേഷം ഞാൻ ഈ ഫോട്ടോസ് എല്ലാം സൂർജനെ എടുത്ത് കാണിച്ചു. സൂർജേട്ടൻ അത് നമ്മുടെ ഈ സൂനെ ആലിയും കാണിച്ചു. എന്നിട്ട് അതിലെ ഓരോ ഫോട്ടോസ് നോക്കിയിട്ട് ഇത് അന്നുള്ളതാണ്, അത് ബസ് വെച്ചെടുത്തതാണ്, ഇത് വീട്ടിൽ വന്നപ്പോൾ എടുത്തതാണ് എന്നൊക്കെ ഉള്ള രീതിയിലെല്ലാം പറയുന്നുണ്ടായിരുന്നു. എന്നെ പോലെ തന്നെ സൂർജേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇസുവിൻ്റെ കൂടെയുള്ള ഫോട്ടോസാണ് കേട്ടോ. എന്നിട്ട് ഇസുവിനെ കാണിക്കുന്നുണ്ടായിരുന്നു, നീ എന്തൊരു സുന്ദരിയാന്നൊക്കെ. ആലി അതിനകത്തില്ലാത്ത വിഷമം ആലിക്കുണ്ടായിരുന്നു. എന്നിട്ട് ആലിയോട് പറയാം, നമുക്ക് ഇതുപോലെ വേറെ ഒരെണ്ണം പിന്നെ ഉണ്ടാക്കാൻ കേട്ടോ എന്നൊക്കെ ആലിയോടും പറയുന്നുണ്ടായിരുന്നു. ഞാൻ ആലിമോനോട് പറഞ്ഞു, ഏതൂടിനും ആലിമോനും ഇസും ഒക്കെ ആയിട്ട് നമുക്കൊരു മിനി ആൽബം ഉണ്ടാക്കാം കേട്ടോ, നീ വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ പഴയ ഫോട്ടോസൊക്കെ വെച്ച് സൂരജേട്ടൻ അനുകരിക്കുന്നുണ്ടായിരുന്നു. ആ ഫോട്ടോസൊക്കെ നോക്കിയിട്ട് ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, എന്താ പറയുക, നേരത്തെയുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ വരും, അങ്ങനെ ഒരു സന്തോഷം. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. എന്നിട്ട് വീണ്ടും ഞങ്ങൾ പണിപ്പുരയിലേക്ക് കടന്നു. ഏതൂട്ടൻ ഇപ്പോൾ ഇച്ചിരി ഉറക്കമാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഏതൂട്ടിനെ കാണാത്തത്. അധിക നേരമൊന്നും പകൽ സമയത്ത് ഉറങ്ങത്തില്ല, ഒരു ഹാഫ് അവർ ഉറങ്ങിയാലേ ആ നേരത്ത് വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ട് മക്കളും ദേ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഏതൂട്ടൻ നല്ല ഉറക്കത്തിലാണ്. പക്ഷേ നമ്മൾ എപ്പോഴും ഇവിടെ വന്ന് നോക്കുക, അവൻ്റെ അടുത്തുനിന്ന് അധികം അങ്ങോട്ട് മാറി നിൽക്കാൻ പറ്റില്ല. ദേ പറഞ്ഞില്ലേ, അപ്പോഴേക്ക് ഏതൂട്ടൻ ഉണർന്നു. ഹാഫ് അവറൊക്കെ ഉറങ്ങത്തുള്ളൂ. അപ്പം നമ്മൾ ഉറങ്ങുന്ന സമയത്താണെങ്കിലും അവിടെ തന്നെ ഒരാൾ ഇരിക്കേണ്ടി വരും, അവിടെ ഇരുന്ന് നോക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇവൻ ചാടുവോ കട്ടിൽ നിന്ന് ചാടുവോ എന്നൊക്കെ ഉള്ള പേടിയാണ്. അപ്പോൾ ഉറക്കപ്പിച്ചിലാണ്, ഈ ചാഞ്ഞ് കിടക്കുവാണ് കുഞ്ഞുവാവ. എങ്കിലും ഉറങ്ങത്തില്ല, തറയിലോട്ട് അങ്ങോട്ട് വിടണം, അതാണ് അവൻ്റെ ആഗ്രഹം. തറയിലോട്ട് വിട്ടിട്ട് ആലിയോട് പോയിരുന്ന് കളിക്കുകയാണ്. കണ്ടില്ലേ രണ്ടുപേരും കൂടി ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ.
ഇവന്മാർ തമ്മിലാണ് പരസ്പരം ഇഷ്ടമില്ല എന്നൊക്കെ ഉള്ള കമൻറ്റ്സ് വന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി ആയിട്ടുള്ള കാര്യം. ഇടയ്ക്ക് വെച്ച് ഇസുവിനും ആലിക്ക് ഏതുവിനും ഇഷ്ടമില്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്കത് കോമഡി ആയിട്ടാണ് കേട്ടോ തോന്നി. എന്തൊക്കെയാണ് ഈ പറയുന്നത്? നമ്മുടെ ഈ ഇസുവിനും ആലിക്കും ലോകത്ത് ഏറ്റവും ഇഷ്ടം, ഞങ്ങളോട് തന്നെ ഇഷ്ടമുള്ള ഒരാളാണ് ഏതു. ചിലപ്പോൾ അതിനെക്കാട്ടി ഇഷ്ടം ഉണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ ക്ലീനിങ് ആദ്യം റൂമിൽ നിന്ന് തന്നെ തുടങ്ങാൻ കരുതി ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെയുള്ള ഉടുപ്പെല്ലാം മടക്കി ഒരു സ്ഥലത്തേക്ക് വെച്ചു. പിന്നെ വിചാരിച്ചു ഇവിടെ 2 തൊട്ടിൽ കിടക്കുന്നുണ്ട്, രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം മതി, ഒരെണ്ണം കൊണ്ടുപോയി മറ്റേ റൂമിൽ യൂസ് ചെയ്യാത്ത റൂമിൽ കൊണ്ടുപോയി ഇടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അതൊക്കെ വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഏതുകൊണ്ട് ഈ തൊട്ടിൽ കൊണ്ട് ഒരു ഉപയോഗം ഇല്ല കേട്ടോ. കാര്യം ഇവൻ ഇതിനകത്ത് കിടക്കാറില്ല. 4 മാസമായപ്പോൾ തൊട്ട് അവൻ തൊട്ടിൽ കിടക്കാറില്ല. തൊട്ടിൽ നിന്ന് ചാടാൻ തുടങ്ങി 4 മാസം കഴിഞ്ഞപ്പോൾ തൊട്ട്. അതുകൊണ്ട് പിന്നെ അവനെ അതിനകത്ത് കിടത്താറില്ല. നേരത്തെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം. എന്നിട്ട് ഞാനൊന്ന് ഇതിനകത്തെടുത്ത് വെച്ച് നോക്കി, ഇവൻ എന്തായിരിക്കും റിയാക്ട് ചെയ്യുന്നതെന്നറിയാം. കോമഡിയായിരുന്നു. ഇവൻ തന്നെ പിടിച്ചു വെച്ച് ആട്ടിയിട്ട് അവൻ തന്നെ ചാടാൻ നോക്കുന്നു, അവൻ തന്നെ ആട്ടി നോക്കുന്നു. എന്നിട്ട് അവന് വലിയ സന്തോഷമായിരുന്നേ. ഇറങ്ങി നിന്നിട്ട് വീണ്ടും അവൻ എന്നെ ആട്ടി നോക്കുന്നുണ്ട്, എങ്ങനെയൊക്കെയുണ്ട് സംഭവം കൊള്ളാവോ എന്നൊക്കെ നോക്കുന്നുണ്ട്. ഇനി എന്തായാലും തൊട്ടിലിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതിലേക്ക് തുണിയൊക്കെ അടുക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു തൊട്ടിലും കൂടെ ഉണ്ട്, അതെടുത്ത് നമുക്ക് മുകളിലത്തെ റൂമിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇടാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ ഈ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ആലി എല്ലാത്തിനും ഒരു മേൽനോട്ടം വഹിച്ച് അവിടെ തന്നെ കിടപ്പുണ്ട്. ഇസു ചേച്ചിയുണ്ട്. പിന്നെ റൂമിലൊക്കെ ഫാനിലൊക്കെ നല്ല പൊടിയായിട്ടുണ്ട്. അപ്പോൾ വാക്വം ക്ലീനർ വെച്ചാൽ അത് പിടിക്കാൻ പറ്റും. ആ സമയത്ത് ഞാൻ അവിടെ കിടന്ന ഇതുകൊണ്ട് കുറേ കളിപ്പാട്ടങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എല്ലാം അടുക്കി ആ തൊട്ടിലേക്ക് വെച്ചു. ഈ വാക്വം ക്ലീനർ വെച്ച് കുറേ മോഡുണ്ട്, മോഡല്ല കുറേ സംഭവങ്ങൾ ഇതിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും. അതിനകത്ത് ചില രീതിയിൽ വെക്കുമ്പോൾ നമുക്ക് ഈ പൊടിയൊക്കെ കളയാൻ പറ്റും. ചില രീതിയിലല്ല, അതിനകത്തൊരു സംഭവമുണ്ട് കേട്ടോ. അത് ആ ബ്രഷ് പോലത്തെ ഒരു സാധനം, അത് വെക്കുമ്പോൾ നമുക്ക് പൊടിയൊക്കെ കളയാൻ പറ്റും. പിന്നെ ഞാൻ അതെല്ലാം അടുക്കി വെച്ചിട്ട് തുണിയൊക്കെ കുറേ എല്ലാം അടുക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഏതൂട്ടൻ എൻ്റെ ഒക്കത്ത് കയറി ഇരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഏതൂട്ടനും ബോറടിക്കും. അപ്പോൾ ഏതൂട്ടനെ എന്തായാലും എടുക്കണം, അതുകൊണ്ടാണ് ഒക്കത്തെടുത്ത് വെച്ചേക്കുന്നത്. കുറേ കളിപ്പാട്ടങ്ങൾ താഴെ ഇങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്. ഇനി അതെല്ലാം കൂടി അടുക്കി വെക്കണം. ഇത് ക്ലീൻ ആക്കിയിട്ട് അടുക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സൂര്യചേട്ടൻ നമ്മുടെ ഡോറിലൊക്കെ പൊടിയുണ്ടായിരുന്നു, അതെല്ലാം ക്ലീൻ ആക്കുന്നുണ്ട്. ഇപ്പോൾ വീട് ഫുള്ള് വൃത്തിയാക്കൽ നടക്കില്ല, ജസ്റ്റ് ആ ഒരു റൂമും പിന്നെ ഹോളും വൃത്തിയാക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. എല്ലാം കൂടെ ഒരുമിച്ച് എന്തായാലും നടക്കില്ല എന്ന് ഉറപ്പാണ്. എസ്പെഷ്യലി ഏതുകൊണ്ട് നോക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട്. ഇനി അല്ലെങ്കിൽ അമ്മയോ ആരെങ്കിലും വരുന്ന സമയത്ത് വേണം ഇവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കാനായിട്ട്. എന്ത് കാര്യത്തിന് മേൽനോട്ടം വഹിക്കുന്ന ആലിതേ ജെറ്റ് വിമാനം പോലെ അങ്ങോട്ട് ഓടി പോകുന്നുണ്ട്. അച്ഛൻ അവിടെ എന്താ ചെയ്യുന്നതെന്ന് നോക്കാനായിട്ടാണ്. എത്ര അടുക്കി വെച്ചാലേ ഏതൂട്ട ഇതെല്ലാം വലിച്ചു വാരി ഇടും കേട്ടോ. എല്ലാം അവൻ്റെ ഹൈറ്റിനാണ് ഇരിക്കുന്നത്. പിന്നെ ഇസു ആലി നല്ല വിഷമത്തിലാണ്. കാര്യം പുറത്താരെയും കാണുന്നില്ല, ആരെയും കുറച്ച് എടുപ്പിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ നല്ല വിഷമമുണ്ട്. കുറച്ച് നേരം ഏതൂട്ടൻ അവിടെയൊക്കെ നിന്ന് ഇതൊക്കെ എന്തൊക്കെയാണ് എന്നൊക്കെ ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഒബ്സർവ് ചെയ്യാനായിട്ട് ഏതൂട്ടിന് വലിയ കഴിവാണ്. നമ്മുടെ അനിത ചേച്ചി എപ്പോഴും കമൻറ്റ് ഇടുന്ന പോലെ തന്നെ നമ്മുടെ ഏതൂട്ടിന് എല്ലാ കാര്യങ്ങളും ചെയ്ത് പഠിക്കാനൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നത് സൂര്യചേട്ടൻ ചെയ്യുന്നതൊക്കെ നോക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇവൻ അടങ്ങി നിൽക്കുക, ആ നേരം കൊണ്ട് നമുക്ക് വൃത്തിയാക്കാമെന്ന്. അതല്ല പ്രശ്നം, ഇവൻ അവിടെ ഇവിടെ കിടക്കുന്ന പൊട്ടും പൊടിയൊക്കെ എടുത്ത് വായിലിടും. ഇപ്പം ആ ഒരു ടെൻഡൻസി ആണല്ലോ കുട്ടികൾക്ക്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇവനെ ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ.
ചിലപ്പോൾ സഹി ഇടുമ്പോൾ ഞാനങ്ങ് അവനെ എടുക്കും കേട്ടോ. അധികം നേരം തറയിലാക്കാൻ പറ്റത്തില്ല, എനിക്ക് ഓടാൻ വയ്യാഞ്ഞിട്ട് അതിലും ഭേദം എടുത്തോണ്ട് നിൽക്കുന്നതെന്ന് കരുതി ഞാൻ എടുത്തങ്ങ് പൊക്കി വെക്കും. ഇതുവരെ കണ്ടതെല്ലാം ട്രെയിലറായിരുന്നു. ഇനിയാണ് യഥാർത്ഥ സിനിമ വരാൻ പോകുന്നതെന്നുള്ള അവസ്ഥയിലാണ് ഞങ്ങളുടെ കാര്യം. ഇപ്പോഴാണ് ഏതൂട്ടൻ കുറച്ചും കൂടി നല്ല ബഹളവും ഒക്കെ ആയത്. ഇപ്പം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മളിൽ ഒരാൾ എപ്പോഴും ഇവൻ്റെ കൂടെ കാണും കേട്ടോ, ഉറങ്ങുമ്പോൾ പോലും കാണും. കാര്യം ഇവൻ്റെ കയ്യിലിരിപ്പ് നമുക്കറിയാം, ഇവൻ എന്തായാലും ചിലപ്പോൾ കട്ടിൽ നിന്നൊക്കെ ഈസി ആയിട്ട് ചാടാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു പേടി ഞങ്ങൾക്കുണ്ട്. മൂന്ന് മക്കളും അച്ഛൻ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. എന്താണ് കാര്യമെന്ന് അങ്ങോട്ട് പിടി കിട്ടുന്നില്ല. ജസ്റ്റ് ഹോളും ആ ഒരു റൂമും വൃത്തിയാക്കിയപ്പോഴേ ഞങ്ങളുടെ രണ്ടിൻ്റെയും കിളി പോയി. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എവിടെ തുടങ്ങണമെന്നറിയത്തില്ല, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. വാക്വം ക്ലീനർ വെച്ച് ഇവിടെ ഡെയിലി ക്ലീൻ ആക്കുന്നുണ്ടെങ്കിലും പൊടിയൊക്കെ അവിടെ ഇവിടെ ആയിട്ട് നല്ലപോലെ കാണും കേട്ടോ. ഏതുകൊണ്ട് ഒരു കാണാതെ പോയ കിലുക്ക് കളിപ്പാട്ടം കിട്ടി. ആ സന്തോഷത്തിൽ ഏതൂട്ടൻ അതിനെ രണ്ട് വട്ടം ഇങ്ങനെ എടുത്ത് കുലുക്കുന്നുണ്ടായിരുന്നു. അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് ഉപയോഗിക്കത്തില്ല. കുറച്ച് നേരം കളിച്ചിട്ട് അതിനെ അങ്ങ് ഉപേക്ഷിച്ചേക്കും. പിന്നെ അത് എവിടാന്ന് പോലും അവനും അറിയില്ല, ആർക്കും അറിയില്ല. ആലി നല്ല പടേശായിട്ട് കിടക്കുകയാണ്. അവൻ തളർന്നു, ഇതെല്ലാം കണ്ട് തളർന്നു. ഇനിയാണ് ഏറ്റവും വലിയ പരിപാടി. രാവിലെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് ഒന്നും കഴുകിയില്ല, ഫുഡ് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, ഒന്നും കഴുകി വെച്ചില്ലായിരുന്നു. അതൊരു വലിയ പരിപാടിയാണ് കേട്ടോ. കുറേ പാത്രം ഉണ്ടായിരുന്നു, എല്ലാം കൂടി എപ്പോഴും വിചാരിക്കും അന്നേരം അന്നേരം കഴുകണം, പക്ഷെ സമയം കിട്ടാറില്ല. ചിലപ്പോൾ ഞങ്ങൾ 2 മിനിറ്റൊക്കെ കൊണ്ടാണ് ഫുഡ് കഴിക്കുന്നത്. കാരണം ക്ലാസ് വരുമ്പോൾ രണ്ടുപേർക്ക് ഒരാളുടെ ക്ലാസ് കഴിഞ്ഞിട്ട് അടുത്ത ആളുടെ ക്ലാസ് ഉടനെ വരും. അപ്പോഴേക്ക് ഏതൂട്ടിനെ നോക്കണം. ഏതൂട്ടിന് വലിയ ഉറക്കമൊന്നുമില്ല പകൽ സമയത്ത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. പാത്രം കഴുകാനുള്ള സമയമൊന്നും കിട്ടത്തില്ല, അവിടെ വെച്ചേക്കാനേ സമയം കിട്ടും. അതിൻ്റെ ഇടയിൽ ആരെയോ കുറച്ച് പേടിപ്പിക്കാൻ ആലിക്ക് കിട്ടി. അതുകൊണ്ടാണ് ആലി അവിടെ കിടന്ന് കുരയ്ക്കുന്നുണ്ട്. ഈസുവിന് അതിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ഈസു അകത്ത് കയറി വാടാ കയറി എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ അങ്ങോട്ട് ഓടി. എന്താ അല്ലേ അനുസരണ. അപ്പോൾ അവിടെ എന്തോ വലിയ പ്രശ്നമുണ്ട്, അതാണ് എൻ്റെ അനിയൻ കൊരിക്കണേന്ന് കരുതി നമ്മുടെ ഇസു ചേച്ചിയും പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏതോട്ടം കുറച്ചൊന്ന് ഉറങ്ങി. ആ അത്ര ഉറക്കമേ ഉള്ളൂ, ഒരു 5 മിനിറ്റ് ഉറങ്ങും, അത്രയൊക്കെ ഉള്ളൂ, അല്ലാണ്ട് വലിയ ഉറക്കമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തത്. വലിയ രീതിയിലൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല ഏതുകൊണ്ടിനെ വെച്ചായതുകൊണ്ട്. എങ്കിലും പറ്റുന്ന പോലെയൊക്കെ ക്ലീൻ ചെയ്ത്. ഇനി എന്താണമ്മ ഇവിടെ നിൽക്കുന്നത്, മതിയാക്കി കൂടെ, ഇനിയുള്ള ക്ലീനിങ് ഒക്കെ പിന്നെ മതി എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ക്ലാസ് തുടങ്ങാറായി. പിന്നെ ഞാൻ അവിടെ പോയിരുന്നു. ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇസുവിനോടും ആലിയോടും പറഞ്ഞു, നിങ്ങൾ ആ റൂമിൽ പോയിക്കോ, അവിടെ കിടന്ന് ഉറങ്ങിക്കോ, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്, എനിക്ക് ക്ലാസ് എടുക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇസു ഒന്ന് സ്നേഹിക്കാനൊക്കെ വന്ന്, വാ അമ്മേ, അമ്മയും വന്നാലേ ഞാൻ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ പോയി കിടന്നോ, ഇവിടെ കിടന്നാൽ രണ്ട് നല്ല ബഹളമായിരിക്കും, എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞു. ഇസു ചേച്ചീനെ വിളിക്കാനായിട്ട് ആലിച്ചേട്ടന് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ക്ലാസ് എടുക്കാനായിട്ട് ബുക്കും ഹെഡ്സെറ്റും ഒക്കെ എടുത്തപ്പോഴത്തേനും ഇസുവിന് മനസ്സിലായി എന്തായാലും ഇനി അമ്മ വരില്ല, അതുകൊണ്ട് ഇനി അനിയൻ്റെയും അച്ഛൻ്റെ അടുത്ത് പോയി കിടക്കാമെന്ന്. അതുകൊണ്ട് ഇസു ചേച്ചി വളരെ വിഷമത്തോടു കൂടി അങ്ങ് റൂമിലേക്ക് പോയി. കൂടെ ദേ വാല് പോലെ നമ്മുടെ ആലിമോനും പോകുന്നുണ്ട്. ആലിമോൻ്റെ കാര്യം കോമഡിയാണ്. ആലിമോനും അങ്ങോട്ട് പോയിട്ട് അകത്തേക്ക് കയറിയിട്ട് അപ്പം തന്നെ തിരിച്ചു വരും. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് കിടക്കും. ചില സമയത്ത് സെൻറ്ററിൽ കിടക്കും, രണ്ടും കാണാനായിട്ട്. ഇസു കണ്ടോ അവിടെയാണ് കിടക്കുന്നതെങ്കിലും നോട്ടം ഇങ്ങോട്ടാണ്. ഇസുവിന് അച്ഛനെ അനിയനെ വിട്ട് വരാനും വയ്യ എന്ന് അമ്മയുടെ അടുത്തിരിക്കുകയും വേണം, അതാണ് അവസ്ഥ. പിന്നെ ഉറക്കമൊക്കെ എണീറ്റ് ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്തിട്ട് വീണ്ടും അലമ്പൊക്കെ തുടങ്ങി നമ്മുടെ ഏതൂട്ടൻ. അവിടെ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും വലിച്ചു വാരി ഇടുന്നുണ്ട്. ഇവൻ്റെ ഹൈറ്റിനാണല്ലോ, അതുകൊണ്ട് ആ കസേരയിൽ വെച്ചിരുന്ന കുപ്പിയും പാട്ടും എല്ലാം ഞാനെടുത്ത് ഡൈനിങ് ടേബിളിൽ വെക്കേണ്ടി വന്നു. ഇവനെല്ലാം എത്തുന്നുണ്ട്. ഹാൻഡ് വാഷ് എല്ലാ സാധനങ്ങളും മാറ്റേണ്ടി വരും കേട്ടോ, അല്ലെങ്കിൽ ഇവ എന്തെങ്കിലുമൊക്കെ എടുത്ത് പണിയുന്നുള്ള പേടിയാണ് എനിക്ക്. വൃത്തിയാക്കിയത് ഞങ്ങളാണെങ്കിൽ ക്ഷീണിച്ചത് ഞങ്ങളുടെ രണ്ട് മക്കളുമാണ്. ദേ ഇവിടെ രണ്ടുപേരും ക്ഷീണിച്ച് കിടപ്പുണ്ട്. ആലിയുടെ കിടപ്പ് കണ്ടോ? ആലി ഒരുമാതിരി ഴാ പോലൊക്കെയാണ് കിടക്കുന്നത്. ചില സമയത്ത് ജിറാഫിനെയൊക്കെ പോലെ കിടക്കുന്നതാണ്. ഏതൂട്ടൻ ഇവിടെ എന്താ ഒപ്പിക്കാൻ പറ്റുക എന്നുള്ള ആലോചനയിലാണ്. ഇസുവിൻ്റെ ആലിയുടെ ഡോഗ് ഫുഡൊക്കെ എടുത്ത് ഇനി അവർക്ക് കൊടുത്താലോ എന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഏതുകൊണ്ട് അതിനകത്തൊന്നും ഇല്ല കേട്ടോ, കുപ്പി മാത്രമേ ഉള്ളൂ, അതിനകത്തൊന്നും ഇല്ല. വൃത്തിയാക്കിയിട്ടൊരു 2 മണിക്കൂറായില്ല, അതിന് മുമ്പ് ദേ ഇത്രയൊക്കെ ചെയ്തിടാനായിട്ട് നമ്മുടെ ഏതുകൊണ്ടിനെ സാധിച്ചു. ഇതിൽ കുറേ സാധനങ്ങൾ ഞാനെടുത്ത് അകത്ത് വെച്ചതാണ്. എങ്കിലും ഒരു കാര്യമില്ല, വീണ്ടും വീണ്ടും അവ എടുത്ത് വെളിയിലിടുന്നുണ്ട്, ഒരു രക്ഷയില്ല. പിന്നെ കുട്ടികളുള്ള വീട്ടിൽ വലുതായിട്ട് വൃത്തിയാക്കിയിട്ടും കാര്യമില്ലെന്നാണ് പറയുന്നത്. എങ്കിലും നമുക്കൊരു സമാധാനത്തിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കുന്നു, അത്രയേ ഉള്ളൂ. കാര്യം ഇവരെ മൂന്നുപേരെ നോക്കാൻ നല്ല പാടുണ്ടെങ്കിലും ഞങ്ങൾ രണ്ടുപേരും കട്ടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അങ്ങ് നടന്നു പോകുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് നല്ലൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ എത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. Thank you സൂര്യച്ചച്ചാ.